നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് ഔദ്യോഗിക ജീവിതം നയിച്ചതിന് ശേഷം രാഷ്ട്രീയത്തിലേക്ക് വന്ന വ്യക്തിയാണ്. അദ്ദേഹം ചെറുപ്പം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയോ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയോ ചെയ്ത ആളല്ല. പക്ഷേ ഭാരതത്തിലെ സാധാരണക്കാരൻ്റെ വികാരങ്ങളെ ഉൾക്കൊണ്ട ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ ഒരു പുതിയ സാമ്പത്തിക ശക്തിയായി മാറ്റിയെടുക്കുന്നതിൽ അദ്ദേഹം കൈവരിച്ച ഒരു പുതിയ വെളിച്ചത്തിലേക്ക് ഇന്ത്യയെ നയിച്ച പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ധനകാര്യമന്ത്രി എന്ന നിലയിലും പ്രധാനമന്ത്രി എന്ന നിലയിലും അദ്ദേഹം പദവികൾ വഹിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നിലയെ സുരക്ഷിതമായ നിലയിലെത്തിക്കുന്നതിനുള്ള പരിഷ്കാരങ്ങൾ അദ്ദേഹം ധാരാളമായി കൊണ്ടുവന്നു. അതിൽ പല പരിഷ്കാരങ്ങളോടും രാഷ്ട്രീയമായി യോജിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പിന്നീട് നമ്മുടെ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ, ഇവിടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ, പല രാജ്യങ്ങളും സാമ്പത്തികമായി തകർന്നടിയുമ്പോൾ ഭാരതത്തെ പിടിച്ചു നിർത്താൻ, ഇന്ത്യയെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നുവെന്ന് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മൾ കണ്ടുവരുന്നൊരു സാമ്പത്തിക ശാസ്ത്രം, ഇന്ന് കണ്ടുവരുന്നൊരു സാമ്പത്തിക ശാസ്ത്രം കോടീശ്വരന്മാരെ ശതകോടീശ്വരന്മാരാക്കുകയും അതേസമയം ദരിദ്രരെ പരമദരിദ്രരാക്കുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങളിലൂടെ സർക്കാരിൻ്റെ ഖജനാവ് നിറയ്ക്കുന്നതൊപ്പം പാവങ്ങളെ കൂടി കരുതിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി. അത്തരം പദ്ധതികളിലൂടെ ഗ്രാമങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് രാജ്യത്തിൻ്റെ സമ്പത്ത് എത്തുകയും അവരുടെ ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ അത്തരം ആശയങ്ങൾ രാജ്യത്തിന്, ലോകത്തിനും മാതൃകയായി മാറിയ ആശയങ്ങളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായി പറഞ്ഞാൽ വളരെ സ്നേഹത്തോടെയും വളരെ മാന്യതയോടെയും പെരുമാറുന്ന വ്യക്തിയാണ്. മാത്യു ടി തോമസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഒരു സംസ്ഥാന മന്ത്രിയോടെന്നല്ല, ഒരു MLA-യോടാണെങ്കിൽ പോലും, ആരോടാണെങ്കിലും ഒരു ജനപ്രതിനിധിയോട്, പൊതുപ്രവർത്തകനോട് സാധാരണ ഏറ്റവും മാന്യതയോടെ പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമായിട്ട് അടുത്ത് കാണാനും സംസാരിക്കാനും അവസരം കിട്ടിയിട്ടുണ്ട്. അമിതമായി ഒന്നും സംസാരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ ഒരു വലിയ ഒരു അദ്ദേഹത്തിൻ്റെ ലാളിത്യം നമുക്ക് ഫീൽ ചെയ്യും. നമ്മളടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒന്നും വലിയ കാര്യമായിട്ടും സംസാരിക്കത്തില്ല, പക്ഷേ എന്നാലും നമ്മളോട് കുശലം പറയുന്നതിലല്ല, നമ്മളോട് പെരുമാറുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ എളിമ, ആ ഒരു ലാളിത്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും, അനുഭവിച്ചറിയാൻ കഴിയും അദ്ദേഹത്തിൻ്റെ അരികിലെത്തുമ്പോൾ. അത്തരത്തിലുള്ളൊരു നല്ല വ്യക്തി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കൈവരിച്ച ലാളിത്യം, സുതാര്യത, ലളിത ജീവിതം. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ 10 വർഷം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അദ്ദേഹം മാതൃകയാക്കിയ ലളിതമായ ജീവിതമുണ്ട്. അത് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. വളരെ ലളിതമായി ഒരു ഭാരതത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഇത്രയും വലിയൊരു ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ പദവിയിലിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പുലർത്തിയ ലാളിത്യം, സുതാര്യത, അതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം കൊണ്ടുവന്ന വിവരാവകാശ നിയമം. ഭരണരംഗത്ത് അധികാരത്തിൻ്റെ, ഭരണത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഭാഗങ്ങളിലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് സുതാര്യമായി അറിയാൻ, അതിൻ്റെ സുതാര്യത, അഴിമതിരഹിതമായൊരു ഭരണത്തിന് വേണ്ടിയുള്ള സുതാര്യതയ്ക്ക് വേണ്ടി അദ്ദേഹം മുന്നോട്ട് വെച്ചൊരാശയമാണ് വിവരാവകാശ നിയമം. അത്തരത്തിലുള്ള വലിയ ആശയങ്ങൾ സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, ജനാധിപത്യ രംഗത്തിലും അതുപോലെ സാധാരണക്കാരുടെ ജീവിതത്തിലും അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മളെല്ലാവരും ശ്രദ്ധയോടെ ചർച്ച ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കൈവരിച്ച ലാളിത്യം നമുക്ക് മാതൃകയാകട്ടെ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിക്കുന്നു.